ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും നല്ല ആവേശത്തിലാണെന്നല്ലേ? അവിടെ മിനിക്കോയിലെ വിശേഷങ്ങളെല്ലാം അറിയാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടല്ലേ? ഞാനിങ്ങനെ ഇടയ്ക്ക് ബിസിയായി പോകുന്നതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോടീൻ്റെ അറ്റം വരെ പോകുന്നതാണ് കേട്ടോ. കോടി ബീച്ചിലൂടെ നടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞങ്ങൾക്ക് ഇവിടെ അമീൻ്റെയും ജുബൈരിൻ്റെയും വീട്ടിലായിരുന്നു. അവിടെ നിന്ന് അടിപൊളി ലഞ്ചൊക്കെ കഴിച്ചു. തേങ്ങാച്ചോറും മീനീറും പിന്നെ കെലാഞ്ചി പാല് പിന്നെ ബിരിയാണി റൈസ് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ലാവിഷായിട്ട് കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ ബീച്ച് റോട്ടിലൂടെ അങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് പോവാണ് കേട്ടോ. നമ്മൾ മൊത്തം എല്ലാവരും ഉണ്ട്. അപ്പോൾ താജു ടീച്ചറും സീനത്തും ഉണ്ട്. പിന്നെ പൂക്കോയ മാഷില്ലേ, നിഹാൽ പൂക്കോയ മാഷും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് പോകുമ്പോൾ ഈ ബീച്ചിലൂടെ നമുക്ക് ടൂ വീലർ പോകുമ്പോൾ നല്ല ഒരു വൈബാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, രസമായിട്ടങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എന്ത് രസം എന്നറിയോ, എനിക്ക് എത്ര പോയാലും ഇങ്ങനെ പോയാൽ മതിയാവില്ല. കാരണം അത്രയും നല്ല ബീച്ചാണ് കേട്ടോ. നല്ല വൃത്തിയോടെ നല്ല ബീച്ച് റോഡാണ്. ആ ബീച്ച് റോഡ് നമ്മൾ ഒരു ദിവസം എത്ര പ്രാവശ്യം പാസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കൊന്നും അറിയില്ല. അത്രയും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇതാ പോകുന്ന വഴിക്ക് ഇവിടെ നാളെയാണ് അവരുടെ സഖാഫി ദിവസം. അന്ന് അതിന് വേണ്ടിയിട്ട് ബാണ്ടിയ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളെയാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ ഈ കോടി ബീച്ച്, ഇതാണ് കോടി ബീച്ച്. ഈ ബീച്ചിൽ വെച്ചിട്ടാണ് ഇവരുടെ സഖാഫി, മലിക് സഖാഫി പരിപാടികളൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ കുറേ അവരുടെ പരിപാടികളൊക്കെ വൈകുന്നേരങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പം നാളത്തെ ദിവസമാണ് ഇവർ സ്റ്റാർട്ട് ഇനാഗുറേഷൻ ചെയ്യുന്നത്. അപ്പം നാളത്തേതൊക്കെ ഞാൻ വിസ്തരിച്ചിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഓരോരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്ന വരുന്നത് കൊണ്ടാണ് ഓരോന്നും ഇങ്ങനെ ലേറ്റായി വരുന്നത്. നല്ല രസമല്ലേ? നിങ്ങൾ തന്നെ പറയണം. സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണം കാണാൻ ശ്രമിക്കാൻ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ കോടി ബീച്ചിൻ്റെ ആ അറ്റത്ത് പോകാൻ വേണ്ടിയിട്ട് പോയി. ഇത് നമ്മളുടെ കോടി ബീച്ചിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനാണ് കേട്ടോ മിനിക്കോയിൽ. അവിടെ അറ്റം, അതിൻ്റെ അപ്പുറം ഫുള്ള് വനപ്രദേശം പോലെ കാടുകളാണ് കേട്ടോ. കാട് പിടിച്ച് കുറേ ഇത് ചെടികളുമായിട്ടുള്ള കാട് പ്രദേശമാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊക്കെ ഒന്നും ബിൽഡിംഗ് ഒന്നുമല്ല. പിന്നെ അവിടെ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ ആ സൈഡിൽ കൂടെ ഇതാ നടന്നിട്ട് കടൽ തീരത്തോട്ട് കയറാൻ വേണ്ടി പോവാണ് ഞങ്ങളുടെ ആ ഒരു പോക്ക്. പക്ഷേ ഹൈ ടൈഡ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരിക്കലും ആ അറ്റം വരെ എത്തൂല എന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ലേശം ലോ ടൈഡ് ആയിരുന്നു. പക്ഷേ നമ്മൾ നടന്നിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് ഹൈ ടൈഡ് ആവുമോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അമീനും ഒരു ചായയും വെള്ളവും കഴിക്കാൻ സ്നാക്സും അങ്ങനത്തെ ഒക്കെ കരുതിയിരുന്നു കേട്ടോ കയ്യിൽ. അപ്പോൾ പോകുന്ന വഴിക്കിൽ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിലൂടെയാണ് നടന്ന് നടന്ന് പോകേണ്ടതുമാണ്. അപ്പോൾ അത് നമുക്ക് ഫാസ്റ്റ് നമ്മൾ വിചാരിച്ചത്ര ഈസി അല്ല നടക്കാൻ. എന്നാലും നമ്മൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ നിൽക്കുന്ന വീട്ടുകാർ പറഞ്ഞിരുന്നു നല്ല ബുദ്ധിമുട്ടാണ്, ഡിഫിക്കൽട്ടാണ്, ഷൂ ഒക്കെ ഇടണം, കാരണം മാത്ത അങ്ങനെ കുറച്ച് പോകാനൊക്കെ നല്ല പാടാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പോയപ്പോഴാണ് അറിയുന്നത് ഇത് അത്രയും അവർ പറഞ്ഞതിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇതാ താഴെ ടീച്ചർ കുറച്ച് ഷെല്ലൊക്കെ ഇങ്ങനെ കിട്ടുന്ന കരയിൽ കിട്ടുന്ന കയറി കിടന്ന ഷെല്ലുകളൊക്കെ ഇങ്ങനെ പറക്കിയെടുക്കുന്നുണ്ട്. അത് ഷോക്കേസിലൊക്കെ വയ്ക്കാൻ നല്ല രസമുള്ളതാണല്ലോ. അപ്പോൾ ഇത് പുറത്തൊക്കെ പോയാൽ എന്ത് വില കൊടുത്തിട്ടൊക്കെ വാങ്ങണം. നമുക്ക് ഈ കടൽ തീരത്ത് നിന്ന് കിട്ടുന്ന ഈ ചെറിയ ചെറിയതൊന്നും നമ്മളെ ദ്വീപുകാർക്ക് അതൊരു വിലയില്ലാത്ത പോലെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ അപ്പുറം ഇത് കാണുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റും കടൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ പോകാൻ പറ്റില്ല, കാരണം അത് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ കുറച്ച് ഗുഹകളൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതൊക്കെ പൊളിഞ്ഞു പോയി, കടലിലടിച്ചിട്ട് അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ നടന്ന് നടന്നിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിഹാൽ പൂക്കോയ മാഷ് ഞങ്ങളോട് ജോയിൻ ചെയ്തു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കൂടിയിട്ട് ഈ പോകുന്ന ഒരു വൈബ് അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സൊറ പറഞ്ഞു മെല്ലെ പതുക്കെ പതുക്കെ പോയത് കൊണ്ട് നമുക്ക് അറ്റം വരെ എത്തിയോ എന്ന് നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പം ലാസ്റ്റ് ഒരു മഖബറ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഒരു കുളിക്കര എന്ന് പറയും. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് നമുക്ക് അത് നമ്മളെ വിശ്വാസമാണ്. അത് വിശ്വാസം ഇല്ലാത്തവരും ഉണ്ട്, ഉള്ളവരും ഉണ്ട്. വിശ്വാസം ഉള്ളവർക്ക് അതൊരു വിശ്വാസമാണ്, ഇല്ലാത്തവർക്ക് അതങ്ങനെ പോട്ടെ, നമ്മളതിനെക്കുറിച്ചൊന്നും വിസ്തരിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ അറ്റത്തൊരു കുളിക്കര ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോവുകയാണെങ്കിൽ ആ കുളിക്കരയും കൂടി ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാൻ. കടൽ തീരത്തിലെ കല്ലുകൾക്ക് പ്രത്യേക ഒരു കാണാൻ രസമാണ്, പക്ഷെ അതിൻ്റെ മുകളിൽ കൂടി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നടക്കുന്നവർക്ക് അത് നല്ലോണം അറിയാൻ പറ്റും. അപ്പോൾ ഇതാ അങ്ങനെ കടലടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ ലോ ടൈഡ് കുറേശ്ശെ കുറേശ്ശെ ഹൈ ആയിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. ഇതുവരെ കണ്ടു തന്ന സപ്പോർട്ട് നല്ല എങ്ങനെയാണെന്ന് പറയണമെന്ന് എനിക്കറിയില്ല, അത്രത്തോളം സപ്പോർട്ടാണ് നിങ്ങളെനിക്ക് തന്നിട്ടുള്ളത്. അതുപോലെ ഈ വീഡിയോക്കും നിങ്ങൾ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ എല്ലാ ഷോർട്ടിനും നിങ്ങൾ തന്നിട്ടുള്ള ആ ഒരു ഹ്യൂജ് സപ്പോർട്ടുണ്ടല്ലോ, ആ ഒരു സ്നേഹമാണ്, നിങ്ങളുടെ ആ സ്നേഹമാണ് എനിക്ക് തന്നിട്ടുള്ളത്. ആ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയും നന്ദിയാണ് ഞാൻ നിങ്ങളോടത്ത് പറയുന്നത്. പിന്നെ ഇതാ എല്ലാവരും കൂടിയിട്ട്, അതായത് ഷെല്ല് താഴെ ടീച്ചർ പറക്കിയെടുത്ത ഷെല്ലിങ്ങനെ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നല്ല രസമുണ്ട്. പക്ഷേ എടുക്കാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഇത് തൂക്കി പിടിച്ചിട്ട് അങ്ങോട്ട് പോകണം, പിന്നെ അവിടെ നിന്ന് പിന്നെയും തിരിച്ച് ഇങ്ങോട്ട് നടക്കണം. അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ ഇതാ തെങ്ങ് ചെരിഞ്ഞ് കിടക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഒരു ചൈൽഡിഷ് നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും ഒരു ചൈൽഡിഷ്. അപ്പോൾ ആ ഒരു കുട്ടിത്തം നമ്മൾ തനിയേ വന്നു. ഈ തെങ്ങ് കണ്ടാലും പണ്ട് കാലത്ത് പഠിക്കുന്ന സമയത്തായാലും ഞാൻ സെൻട്രൽ സ്കൂളായിരുന്നു പഠിച്ചത്. അപ്പോൾ കടൽ തീരത്തിലായിരുന്നു സ്കൂളൊക്കെ. അപ്പോൾ ഇൻ്റർവെൽ സമയത്തൊക്കെ നമ്മൾ കടലും ഈ തെങ്ങിൻ്റെ മുകളിലൊക്കെ ചാടി കയറി ഇറങ്ങിയ ഒരു കുട്ടിത്തരമുണ്ടല്ലോ, അതിനായിട്ട് ഭയങ്കര പിന്നെ നടക്കാൻ തോന്നിയില്ല, അതിലോട്ടൊന്ന് കയറി ഇറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമുക്കിങ്ങനെ വെറുതെ ഓരോ സ്ഥലത്ത് പോകുന്നേക്കാൾ ഏറെ ഇഷ്ടം നമ്മളെ ആ ഒരു ചെറുപ്പകാലത്തെ ഓർമ്മകളും കൂടി ചില നമുക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ. പിന്നെ അതാ ഒരാളായിട്ട് അവിടെ ജോയിൻ ചെയ്യാൻ തുടങ്ങി. ആ തെങ്ങ് കണ്ടപ്പോൾ എല്ലാവർക്കും അതിൽ കയറിയിരിക്കാൻ തോന്നി. അങ്ങനെ ഒരാൾ കയറി കയറി ഇരുന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ ഈ വീഡിയോ. നല്ല രസമല്ലേ ഈ കടലും കരയും ഒക്കെ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അത്രയും നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ കുറേ നടന്ന് മുമ്പിൽ പോയി ആ തെങ്ങിൻ്റെ മുകളിലൊക്കെ ഇരുന്നു അടിച്ച് പൊളിച്ച് ജോയിൻ ചെയ്തിട്ട് ഇതാ മടുക്കൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. സീനത്ത് ടീച്ചറും താജ ടീച്ചറൊക്കെ മടുക്കൊക്കെ പോയി കൊണ്ടുവന്നിരുന്നു. നമ്മുടെ ലക്ഷദ്വീപുകാരുടെ ഫേവറേറ്റ് അല്ലേ മടുക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് നല്ല അടിപൊളി കട്ടൻ ചായയും മടുക്കും പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അടിച്ച് പൊളി അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിക്കാൻ എന്ത് രസം എന്നറിയോ? നമുക്ക് എന്ത് കഴിക്കാത്ത സാധനവും ഇങ്ങനെയൊക്കെ കടപ്പുറത്ത് പോയിരുന്നിട്ട് ഒരു വൈബായിട്ട് കഴിക്കുമ്പോൾ നമ്മൾ തനിയെ കഴിച്ചു പോകും. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ കുശലം പറഞ്ഞു ഇതാക്കി. പിന്നെ ഇതാ കെലാഞ്ചിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിൻ്റെ ഞാൻ പറഞ്ഞില്ല, മിൻ്റെ അവിടെ ഇരുന്നു ലഞ്ച്.
അങ്ങനെ കെലാഞ്ചിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചായയൊക്കെ എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കെലാഞ്ചിയും മടുക്കും പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു പൊള്ളി ദിവസം തന്നെയായിരുന്നു കേട്ടോ അന്ന്, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാക്കിയിട്ടാണ് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ അങ്ങോട്ട് പിന്നെ നടന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറേ നടക്കാനുണ്ട്. നടക്കാന്ന് പറഞ്ഞാൽ ചെറിയ നടത്തമൊന്നുമല്ല, നല്ലോണം നടക്കാനുണ്ട്. ശരിക്കും ടയർഡാവും കേട്ടോ പോയി വരുമ്പോഴത്തേക്ക്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ പോയി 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 ഒരുപാട് നടന്നു, ടയേർഡായി. അതാണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്. ആർക്കും ഇരുന്നാൽ പിന്നെ എണീറ്റ് നടക്കാൻ മടിയായി പോകുന്നുണ്ട്, അത്രയും നല്ല ടയേർഡായി പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ പോയി നടന്ന് കുറേ തേങ്ങ ഒക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് തേങ്ങ ഒക്കെ നമ്മൾ എടുത്ത് പിടിച്ചിരുന്ന് അത് ഒന്ന് പൊട്ടിച്ച് അതിന്റെ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നല്ല രസം ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ ഇതാവുമ്പോൾ അന്ന് വന്നിട്ട് അതൊക്കെ എടുത്ത് പിടിച്ചിരുന്നിട്ടാ. പിന്നെയും ഞങ്ങളങ്ങോട്ട് നടന്നു. അങ്ങനെ നടന്ന് കുറേ അങ്ങെത്തിയപ്പോഴത്തേക്ക് താജു ടീച്ചറും സീനത്ത് ടീച്ചറും മുമ്പിൽ പോയിരുന്നു. അവിടെ അങ്ങ് പോയി ആ അറ്റം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് ഹൈ ടൈഡായിട്ട് ഇങ്ങനെ വെള്ളം കയറാൻ തുടങ്ങിയിരുന്നു. കടലുണ്ടായിരുന്നു. അപ്പോൾ കടലുള്ള സമയത്ത് നമുക്ക് ആ അറ്റത്തേക്ക് പോകാൻ പറ്റില്ല. അതൊരു ഒറ്റപ്പെട്ട ഇവിടെ നിന്നൊന്ന് ക്രോസ് ചെയ്ത് പോകേണ്ടതാണ് പറഞ്ഞത്. എനിക്ക് അറ്റെത്താത്തതുകൊണ്ട് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. പിന്നെ ബോട്ടിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഒട്ടും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ തിരിച്ചു വന്നിട്ട് പിന്നെ അങ്ങനെ ബാക്കിയുള്ള ചായയും ബാക്കിയുള്ള സ്നാക്സൊക്കെ കഴിച്ചു. നോക്കുമ്പോഴത്തെ ഗ്ലാസ് ഇതാ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഒക്കെ എടുത്ത് വിട്ടിച്ചിരുന്നത്. അപ്പോൾ തേങ്ങ അമീനിങ്ങനെ കല്ല് വെച്ചിട്ട് പൊളിച്ചിട്ട് അത് പൊട്ടിച്ചു. നല്ല മധുരമുള്ള വെള്ളമായിരുന്നു കേട്ടോ ആ തേങ്ങേൻ്റെ വെള്ളം. പിന്നെ ആ തേങ്ങയൊക്കെ അവിടെ ഇരുന്ന് തിന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നോക്കുമ്പോഴത്തെ ചായ കുടിക്കാൻ നോക്കുമ്പോഴത്തെ ഗ്ലാസ്സൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ അതിലെ പൊട്ടിച്ച ആ ചിരട്ടയിൽ ഒഴിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ ചായ കുടിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. തേങ്ങയൊക്കെ അവിടെ ഇരുന്നിട്ട് തിന്നാൻ നല്ല രസമാണ്. അപ്പോഴത്തേക്ക് തന്നെ കുറച്ച് മഗ്‌രിബൊക്കെ ആകാറായിരുന്നു. പിന്നെ നമുക്ക് തിരിച്ച് രണ്ടാമത് ഇരുട്ടാവും മുമ്പ് ഇങ്ങോട്ട് എത്തുകയും വേണമല്ലോ, എത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് നടക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും അവിടെ വെള്ളം കയറിയത് കൊണ്ട് നമുക്ക് ആറ്റം വരെ എത്തിയിട്ടില്ല. അതൊരു സങ്കടം തന്നെയായിരുന്നു. ആ കുളിക്കരൊക്കെ കാണാനും ആ അറ്റത്തിലൊന്ന് പോകാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ എനിക്ക് പോകും, ഞാൻ ഇനിയും മിനിക്കോയ് പോകും. മിനിക്കോയ് പോയാൽ എന്തായാലും എനിക്ക് അവിടെ പോകണം എന്നുള്ള വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പിന്നെ ഓരോ ദിവസവും വേറെ പരിപാടികളൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ടൊരു ദിവസത്തേക്ക് നമുക്ക് പോകാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പിന്നെ തിരിച്ച് വരുമ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്ത് അടിച്ച് പൊളിച്ചിട്ട് ഇതാ ഞങ്ങൾ പിന്നെ തിരിച്ച് വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇടയ്ക്കൊക്കെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്തല്ലോ, നമ്മളെപ്പോലെ തന്നെ നിങ്ങളും എൻജോയ് ചെയ്തല്ലോ. നല്ല രസമല്ലേ ഞങ്ങളുടെ ദ്വീപിൻ്റെ ഈ കടലും കരയും ആ നാടിൻ്റെ ഭംഗിയൊക്കെ കാണാൻ നല്ലൊരു വൈബില്ലേ. എന്തായാലും നിങ്ങളെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചിരിച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നിന്ന് നിന്നിട്ടാണ് വരുന്നത്. ആ പോകുന്ന ആവേശമൊന്നും തിരിച്ച് വരുമ്പോൾ ആരെല്ലാം കാണാനില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയല്ലേ, എവിടെയും പോകുമ്പോൾ നമ്മൾ ഇൻട്രസ്റ്റോടെ അങ്ങ് പാഞ്ഞ് കയറി അങ്ങ് പോകും. തിരിച്ച് വരുമ്പോൾ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോഴത്തേക്ക് ഇത് മഗ്‌രിബ് ഇങ്ങനെ സൂര്യാസ്തമിക്കാനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കടൽ ആ ഭാഗത്തായതുകൊണ്ട് കുറച്ച് ഒരു വെളിച്ചം പോലെ ഇങ്ങനെ കണ്ട ഇങ്ങനെ സൂര്യാസ്തമിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇരുൾ വീഴും മുമ്പ് നമുക്ക് ഇവിടെ കരയിലോട്ട് കയറുകയും വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പാഞ്ഞിങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോയ കാര്യമൊന്നും സാധിക്കാതെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ആ പോയ സ്ഥലം എത്തിയില്ലെങ്കിലും ആ ഒരു കടൽ തീരത്തിലൂടെ നടത്തമൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എല്ലാവരും. പിന്നെ ഇതാ തിരിച്ചു വന്നു മഗ്‌രിബായിട്ടാണ്. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ നമുക്ക് അവരുടെ സഖാഫിയുടെ ഡ്രസ്സ് തയ്പ്പിക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഡ്രസ്സ് കിട്ടുന്ന സ്ഥലം എവിടെന്ന് പറഞ്ഞു തന്നപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ നിന്നാണ് അധികം അവിടെ മിനിക്കോയ്ക്കാരെല്ലാം എടുക്കുന്നത്. ഏത് ആമുഖ് വില്ലേജിൽ അവർ പറഞ്ഞു തന്നതാണ്. പിന്നെ അതൊക്കെ എടുത്ത് നമ്മൾ തയ്ക്കാനൊക്കെ കൊടുത്തിട്ട് പിന്നെ വീണ്ടും കോടി ബീച്ചിൽ പോയി. കോടി ബീച്ചിലേക്ക് അന്ന് പിറ്റേന്ന് സഖാഫി ഇനാഗുറേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ബാണ്ടിയ ഡാൻസൊക്കെ ഈ ഇതുണ്ട്, റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അതും പിന്നെ അവരുടെ ആ ഒരു സ്ഥിരം കളികളുണ്ടല്ലോ, ആ കളികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ മിനിക്കോയി വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഞാൻ എപ്പോഴും പറയുന്ന പോലെ അറിയിക്കുക. മിനിക്കോയിലെ ഇനിയും വീഡിയോസ് ബാക്കി കിടക്കുന്നുണ്ട്. സഖാഫിൻ്റെ ഇനാഗ്രേഷനും ഈ സഖാഫി ഫൈനൽ റൈസും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ സൗകര്യം പോലെ ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കാവശ്യം. അപ്പോൾ ഇതുപോലെയുള്ള മിനിക്കോയിലെ പുതിയ പുതിയ കൊച്ചു കൊച്ചു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ ബായ്.